കെപിസിസിയുടെ ആഹ്വാനമനുസരിച്ച് കെഎസ്യു യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള പോലീസ് ഗുണ്ടാ വിളയാട്ടത്തിനെതിരായി കടുത്തുരുത്തി, ഞീഴൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ നിന്നും പ്രകടനം ആരംഭിച്ചു. മാർക്കറ്റ് ജംഗ്ഷൻ ചുറ്റിയെത്തിയാണ് സമരക്കാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. പോലീസ് സ്റ്റേഷൻ 100 മീറ്റർ അകലെ പോലീസ് ബാരിക്കേഡ് വെച്ച് സമരക്കാരെ തടഞ്ഞു. ഹെൽമറ്റുകളും പൂച്ചട്ടികളും സമരക്കാർ ബാരിക്കേഡിന് നേർക്കെറിഞ്ഞു. ബാരിക്കേഡുകളെ വലിച്ചു താഴെയിടാനും സമരക്കാർ ശ്രമിച്ചു. തുടർന്ന് സമരക്കാർ കടുത്തുരുത്തി ഞീഴൂർ റോഡിൽ പോലീസിന്റെ ബാരിക്കേഡിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. കെപിസിസി വക്താവ് രാജു പി നായർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. പോലീസുകാരെ ചെരുപ്പ് നക്കികളാക്കി മാറ്റിയതാണ് പിണറായി വിജയന്റെ ഭരണ നേട്ടമെന്ന് അദ്ദേഹം പറഞ്ഞു. പിണറായിക്കും മരുമകനും ഇഷ്ടക്കാർക്കും വേണ്ടി പാദസേവ നടത്തുക മാത്രമാണ് ഇപ്പോൾ പോലീസിന്റെ പണിയെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ കടുത്തുരുത്തി മണ്ഡലം പ്രസിഡന്റ് പീറ്റർ മ്യാലിപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് കടുത്തുരുത്തി ബ്ലോക്ക് പ്രസിഡന്റ് ജെയിംസ് പുല്ലേപ്പള്ളി, ഡിസിസി സെക്രട്ടറിമാരായ സുനു ജോർജ്, എം എൻ ദിവാകരൻ നായർ, ഞീഴൂർ മണ്ഡലം പ്രസിഡന്റ് ചെറിയാൻ കെ ജോസ്, ടോമി പ്രാലടി, എം കെ സാംബുജി, കെ എം ജിത്തു, നോബി മുണ്ടകൽ, ടോമി നെരുപ്പൽ, ജെയ്സൺ മുകളൽ, സുബിൻ മാത്യു, ജെറി കണിയാമ്പറമ്പിൽ, രാജു മൂപ്പനത്ത്, കുര്യാക്കോസ് വടക്കേ Thomas Annassery, Kishore Varghese, K P Vinod, Atul Girijan, K J Mathew, Litty Kurian, youth Mahila Congress നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.